ചവറ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ കോൺഫ്രിയ തിരുനാൾ സമാപിച്ചു. പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് കൊല്ലം രൂപതാ മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തി.
കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിലെ ഉപഹാരമാതാവിന്റെ കോൺഫ്രിയ തിരുനാളിനാണ് സമാപനമായത്. ഇതോടനുബന്ധിച്ച് നടന്ന തിരുനാൾ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് കൊല്ലം രൂപതാ മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമ്മുടെ ചുറ്റുപാടും ഉള്ള കുഞ്ഞുങ്ങളെ പോലും ഇങ്ങനെയുള്ള തിന്മകൾക്കായി ഉപയോഗിക്കുമ്പോൾ ഭയപ്പെട്ട് നിഷ്ക്രിയരായിരിക്കുവാനല്ല, നമുക്ക് ശക്തിയേറിയ മോചനദ്രവ്യമായ ക്രിസ്തുവിന്റെ ശക്തിയുണ്ട്. അവന്റെ അമ്മ നമുക്ക് കാവലായിട്ടുണ്ടെന്നുള്ള ബോധ്യത്തോടെ മുന്നേറുവാൻ ഭാരത സമൂഹത്തെ, കേരള സമൂഹത്തെ, നമ്മുടെ ഈ തീരദേശത്തെ നാം ഒരുമിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ചിലരൊക്കെ നമ്മുടെ സാന്നിധ്യത്തെ തുടച്ചു നീക്കുവാൻ ശ്രമിക്കുമ്പോൾ ഈ അമ്മയുടെ ശക്തി നമുക്ക് വലുതാണ്. ജപമാല പ്രാർത്ഥനയിലൂടെ കുടുംബത്തെ നാം ഒരുമിച്ച് നിർത്തുക മാത്രമല്ല, നാം മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകമായ സഹായം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ യാക്കോബ് പറയുന്നത് നമുക്ക് ശക്തമായി ഒന്ന് ശ്രവിക്കാം. നമ്മുടെ ജീവിതത്തിന് പരിവർത്തനം വരുന്നുണ്ട്.
റവറന്റ് ഡോക്ടർ ജോസഫ് ജോൺ വചന സന്ദേശം നൽകി. Father Yesudas Marian, father Milton George, father Prem Henry, father Lawrence Capuchin എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തി. കൃതജ്ഞതാ ബലിക്ക് ഫാദർ പ്രേം ഹെൻറി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ലെനിൻ നിയോൺ വചന പ്രഘോഷണം നടത്തി. ഊർ പ്രദക്ഷിണം, കൊടിയിറക്ക് എന്നിവയോടെയാണ് തിരുനാളിന് സമാപനമായത്. News bureau, Chavara.